ജെ പിക്ക് ഇതിനിടയിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി. ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവ് മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പാർട്ടി ഓഫീസിലെത്തി മോഹൻ ജോർജ് BJP അംഗത്വം സ്വീകരിച്ചു. BJP യിൽ പ്രതീക്ഷയർപ്പിച്ചാണ് കേരള കോൺഗ്രസ് വിടുന്നതെന്ന് മോഹൻ ജോർജും പ്രതികരിച്ചു. കേൾക്കാം.
BJP ആണ് നല്ല പാർട്ടി. കേരള കോൺഗ്രസിൻ്റെ ഭാവിയൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. BJP ഒരു ദേശീയ പ്രസ്ഥാനമാണ്. ഇവിടെ ഇന്ത്യയിൽ നല്ല ഭരണമാണ്. മുനമ്പം വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നല്ലൊരു നിലപാടെടുത്തു. അതേപോലെ തന്നെ നമ്മുടെ യുദ്ധത്തിൽ മോദി ഏറ്റവും നല്ല പ്രധാനമന്ത്രിയാണ്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തിപ്പെടുത്തുവാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു.
നമുക്കിപ്പം അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, വളരെ സർപ്രൈസായ ഒരു സ്ഥാനാർത്ഥിയാണ് BJP ക്ക് കിട്ടിയിരിക്കുന്നത്. അതും പാർട്ടി അംഗത്വം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയാവുക എന്ന നിയോഗമായിരുന്നു അല്ലേ മോഹൻ ജോർജിന്?
Doctor Arunkumar, B J P സംബന്ധിച്ച ഇതൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ്. ആദ്യഘട്ടത്തിൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച പാർട്ടിയാണ് BJP. പക്ഷേ പ്രാദേശിക നേതൃത്വം നിർബന്ധം പിടിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന നേതൃത്വം മത്സരിക്കാൻ തീരുമാനിച്ചത്. അപ്പോഴും ആരെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാക്കും എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. പതിനെട്ട് ശതമാനം ക്രൈസ്തവ വോട്ടുകളുള്ള നിലമ്പൂരിൽ മറ്റ് മുന്നണികൾ ആരും തന്നെ ക്രൈസ്തവ വിഭാഗത്തിനുള്ള ആരെയും സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല എന്നുകൂടി കണ്ടാണ് BJP ഈ വോട്ടുകൾ ഒന്നാകെ സമാഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള കാലാവധി അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വരെ UDF ഇന്റെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന സമിതി അംഗമായിരുന്ന ആളെയാണ് ഇന്ന് BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സഭകളുമായി കൂടുതൽ അടുക്കുക, ക്രൈസ്തവ വിഭാഗവുമായി കൂടുതൽ അടുക്കുക എന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന BJP സംബന്ധിച്ച ഇതൊരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഉയർത്തിക്കാണിക്കാൻ BJP ക്ക് കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. എന്തായാലും ഇന്ന് ഈ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് BJP അംഗത്വം നൽകിയിരിക്കുന്നത്. കൂടുതൽ കേരള കോൺഗ്രസിനുള്ള കൂടുതൽ ആളുകൾ BJP യിലേക്ക് വരും എന്നാണ് മോഹൻ ജോർജ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ശരി, thank you thank you Arjun Mattannur.
മാത്രവുമല്ല ക്രൈസ്തവർക്ക് ബി
അങ്ങനെ BJP ക്ക് സ്ഥാനാർത്ഥിയായിരിക്കുന്നു, NDA സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് ജോസഫിന്റെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടെന്ന് മോഹൻ ജോർജ് അവകാശപ്പെടുന്ന മോഹൻ ജോർജ് BJP യുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നു. അംഗത്വം എടുക്കും മുമ്പ് BJP സ്ഥാനാർത്ഥിയാക്കി മാറ്റി മോഹൻ ജോർജിനെ. നാളെ മോഹൻ ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അൻവറും